രാജ്യം എഴുപത്തിനാലാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ കേരളവും ഗംഭീരമായ ആഘോഷ പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. കേരളത്തിലെ തയ്യാറെടുപ്പുകൾ കാണാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായി മാറ്റി. ഇന്ത്യയെ പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച ഈ ദിവസമായിരുന്നു അത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ ജനുവരി ഇരുപത്തിമൂന്നിനാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ആരംഭിക്കുന്നത്. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്ന ജനുവരി മുപ്പതിനാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ അവസാനിക്കുന്നത്. ഈ വർഷം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് രാജ്യം സാക്ഷിയാകേണ്ടിയിരിക്കുന്നത്. കേരളത്തിലും വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. കോവിഡിന് ശേഷം വരുന്ന ഈ റിപ്പബ്ലിക് ദിനത്തിൽ തലസ്ഥാന നഗരിയിലും വർണ്ണപ്രൗഢഗംഭീരമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിപാടികളിൽ പങ്കെടുക്കും. ജില്ലാ ആസ്ഥാനങ്ങളിലും വിവിധ ആഘോഷ പരിപാടികൾ നടക്കും. മന്ത്രിമാരും കളക്ടർമാരും പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കും. ആഘോഷങ്ങൾക്ക് ഇനി ഒരു നാൾ മാത്രം ബാക്കി നിൽക്കെ കനത്ത സുരക്ഷയിലാണ് തലസ്ഥാന നഗരി.
റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുവാൻ കേരളവും തയ്യാറെടുക്കുകയാണ്. വിപുലമായ ആഘോഷങ്ങളാണ് സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്നത്. കനത്ത സുരക്ഷയിലാകും ആഘോഷ പരിപാടികൾ. ക്യാമറാമാൻ വിഷ്ണുവിനൊപ്പം സത്യപ്രഭ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.
യോഗനാദം, യോഗനാദം.